Mentally and physically in a loving ambience. Holy Grace Academy, making a difference.
Kottappuram കിഡ്സിന്റെ നേതൃത്വത്തിൽ സ്നേഹസ്പർശം സായം പ്രഭ സംഗമം 2024 സംഘടിപ്പിച്ചു. കോട്ടപ്പുറം രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാരുടെ കൂട്ടായ്മയായ സായം പ്രഭ അംഗങ്ങൾക്കായി സ്നേഹസ്പർശം എന്ന പേരിൽ സായം പ്രഭ സംഗമം 2024 സെയിന്റ് മൈക്കിൾ കത്തീഡ്രൽ പാരിഷ് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. കോട്ടപ്പുറം രൂപത അധ്യക്ഷൻ ഡോക്ടർ അംബ്രോസ് പുത്തൻ വീട്ടിലിന്റെ കാർമ്മികത്വത്തിൽ നടന്ന വിശുദ്ധ ദിവ്യബലിയോടെ സായം പ്രഭ സംഗമം ആരംഭിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ കോട്ടപ്പുറം രൂപത മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻ വീട്ടിൽ അധ്യക്ഷനായി.
നേരുകയാണ്. ഈ അപ്പച്ചന്മാരും അമ്മച്ചിമാരുമാണ് നമ്മുടെ കുടുംബങ്ങളെ ശ്രേഷ്ഠ കുടുംബങ്ങളാക്കി വാർത്തെടുക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കുടുംബങ്ങളൊക്കെ ഗാർഹിക സഭ എന്നാണ് അറിയപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബം ആദ്യത്തെ വിദ്യാലയമാണ്. നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്നത് നമ്മുടെ കുടുംബത്തിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ല അധ്യാപകരാണ്. രണ്ടാമതായിട്ട് നമ്മുടെ കുടുംബങ്ങളൊക്കെ നല്ല ദേവാലയങ്ങളാണ്, ആദ്യത്തെ ദേവാലയങ്ങളാണ്. നമ്മൾ പ്രാർത്ഥിക്കാൻ പഠിക്കുന്നതും അതുപോലെ തന്നെ പ്രാർത്ഥനയുടെ ഓരോ രീതികളൊക്കെ പഠിപ്പിക്കുന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ്. അപ്പോൾ നിങ്ങൾ കാർമ്മികരാണ്. മൂന്നാമതായിട്ട് നമ്മുടെ ഓരോ കുടുംബങ്ങളും ഒരു ആതുരാലയമാണ്. എങ്ങനെയാണ് ശുശ്രൂഷ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നു. അപ്പോൾ നിങ്ങൾ ഡോക്ടർമാരാണ്, നഴ്സുമാരാണ്. അങ്ങനെ നമ്മുടെ കുടുംബങ്ങളൊക്കെ വിശുദ്ധീകരിക്കാൻ ഉള്ള വലിയ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്ന അപ്പച്ചന്മാരെയും അമ്മച്ചിമാരെയും പ്രത്യേകമായിട്ട് വണങ്ങിക്കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ദൈവത്തിനടുത്ത, ഗുരുവിനടുത്ത, മാതാവിനടുത്ത, പിതാവിനടുത്ത എല്ലാ നന്മകളും പ്രസരിപ്പിക്കുവാനായിട്ട് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസവും ഇനിയുള്ള നിങ്ങളുടെ ജീവിതത്തിൽ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.
Kids executive director Father Paul Thomas കളത്തിൽ സ്വാഗതം പറഞ്ഞു. നാടകരംഗത്തും മലയാള ചലച്ചിത്ര രംഗത്തും തന്റെ അഭിനയ മികവ് തെളിയിച്ച് മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ സിനി ആർട്ടിസ്റ്റ് പൗളി വത്സൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഇങ്ങനൊരു സംഘടന ഉണ്ടാവുകയും ഇതിലെല്ലാവരും കൂട്ടായ്മയായിട്ട് ചേരുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ മനസ്സിനൊരു സന്തോഷം. എല്ലാവരും എന്റെ സിനിമ കണ്ടിട്ടുണ്ടാവൂലേ?
വെറുതെ സിനിമയിലേക്ക് വന്നൊന്നുമല്ല. 16 വയസ്സിൽ തുടങ്ങി കഷ്ടപ്പെട്ട് 37 വർഷം നാടകം കളിച്ച് അതിനുശേഷം ഏതോ ഒരു സുപ്രഭാതത്തിൽ ദൈവം തന്നതുപോലെ കിട്ടിയതാണ് ഒരു സിനിമ. ആ സിനിമ ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മളൊരു 10-40 സിനിമയിലൊക്കെ ഞാൻ ഒരു ഡയലോഗ് മാത്രം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ പറഞ്ഞ ഒരു ഡയലോഗ് പോലും പാഴായി പോയില്ല, എല്ലാവരുടെയും മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ഇത്ര ഒരു വലിയൊരു സദസ്സിനെയൊക്കെ അഭിമുഖീകരിക്കാൻ നമുക്ക് അവസരം ഉണ്ടായത്. പിന്നെ ചെയ്തതിൽ നല്ല വേഷം കിട്ടിയപ്പോൾ നമുക്കൊരു അവാർഡ് കിട്ടി, അതൊരു ഭാഗ്യം. അപ്പൊ ദൈവം തന്നൊരു കഴിവാണ് നമ്മൾ ഇതുപോലെ ഇങ്ങനെ കൂട്ടായ്മയിലേക്ക് വരാൻ എന്നെ ഒരുക്കിയത്. ഒരു നാടക നടി എന്ന് പറയുമ്പോൾ ആരും ഒരു ഉദ്ഘാടനത്തിന് വിളിക്കാറില്ല. ഒരുപാട് കാലം നാടകം കളിച്ചത് നമുക്കതൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ ഒരു സിനിമ വന്നപ്പോൾ അതിന്റെ വ്യത്യാസം വന്നു. അതാണ് സിനിമ നാടകമൊക്കെ ആയിട്ടുള്ള വ്യത്യാസം. സിനിമയിലാകുമ്പോൾ എല്ലാവരും അറിയും, എല്ലാ കൊച്ചുമക്കളും എല്ലാ അമ്മമാരും വീട്ടിലിരുന്ന് TV കാണുമ്പോൾ ഇവരെല്ലാവരും ഓർക്കും. പക്ഷെ ഒരു നാടക നടി എന്ന് പറയുമ്പോൾ സ്റ്റേജിൽ മാത്രം കളിച്ചു പോയി, അവരത് ആരും ശ്രദ്ധിക്കില്ല. പക്ഷെ നാടകമാണ് നമ്മളെ സിനിമയിലേക്ക് ഇത്രയും നല്ല രീതിയിൽ ചെയ്യാൻ എത്തിച്ചത്. നാടകത്തിൽ നിന്ന് കിട്ടിയ അറിവുകൊണ്ടാണ്. ഞാൻ ഒരുപാട് നല്ല നല്ല നടന്മാരുടെ കൂടെയാണ് അഭിനയിച്ചിട്ടുള്ളത്. PJ Antony, Thilakan ചേട്ടൻ, NF Varghese, അങ്ങനെ ഒരു നിര ആളുകൾ സിനിമയിലേക്ക് വന്ന എല്ലാവരും എൻ്റെ കൂടെ അഭിനയിക്കാനായിട്ട് വന്ന് അവരുടെ കൂടെ എനിക്ക് അഭിനയിക്കാൻ പറ്റിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു അറിവുകൊണ്ടാണ് ഞാൻ ഇത്ര പെട്ടെന്ന് വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരാളായി മാറിയത്. 2 പ്രാവശ്യം അവാർഡ് കിട്ടി. ഒരു ഡബിങ്ങിന് വേണ്ടി ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ അവാർഡ് സൗദി വെള്ളക്ക എന്ന് പറഞ്ഞ.
മറിമായം എന്ന മലയാള ടെലിവിഷൻ പരമ്പരയിലൂടെ പ്രശസ്തി നേടിയ സിനി ആർട്ടിസ്റ്റും തിരക്കഥാകൃത്തുമായ സലീം ഹസൻ മുഖ്യപ്രഭാഷണം നടത്തി.
ജീവിതം തന്നെ വൃഥാവിലായി പോകുന്ന ഒരവസ്ഥയാണ്. കാരണം ഞാൻ ഈ മറിമായത്തിൽ പറയുന്ന ഡയലോഗുകളും നാടൻ ശൈലിയുമെല്ലാം എൻ്റെ മാതാവിൽ നിന്നും എനിക്ക് പകർന്നു കിട്ടിയിട്ടുള്ളതാണെന്ന് എനിക്കറിയാം. ഒരു നിഘണ്ടുവിലുമില്ലാത്ത, ഒരു ബുക്കിലും എഴുതി വെക്കാത്ത വാക്കുകളാണ് ഞാൻ പലപ്പോഴും ഉപയോഗിക്കാറ്. ഞാനിപ്പോ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് മലയാളികൾ തിരിച്ചറിയുന്ന ഒരവസ്ഥയിലെത്തി, സംസ്ഥാന അവാർഡ് കിട്ടി, ലോകരാജ്യങ്ങളിൽ മുഴുവൻ പോകാനൊക്കെ പറ്റി. പക്ഷേ ഞാൻ തിരിച്ചു വന്ന് കയറുമ്പോൾ ഉമ്മ കിടന്ന റൂമിലേക്ക് ഞാനിങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ആ കട്ടിൽ ശൂന്യമാണ്. ആ കട്ടിൽ നമ്മളെയും കാത്ത് ഒരാൾ കിടക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ പെടലി ഒന്ന് തിരിക്കാൻ സമയം കിട്ടിയിട്ടുണ്ടാകില്ല. കാരണം അതിൻ്റെ അന്ന് വില മനസ്സിലായില്ല. ഭാര്യയും മക്കളുമൊക്കെയാണ് നമുക്ക് വലുതെന്ന് തോന്നി. ലോകം മുഴുവൻ നേടി തിരിച്ചു വരുമ്പോഴും നമ്മളെ കാത്ത് നമ്മളുടെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിരിക്കുന്ന മാതാപിതാക്കളുള്ള കാലമാണ് മനോഹരമെന്ന് എനിക്ക് സ്വന്തമായി തോന്നിയതാണ്. അതുകൊണ്ട് നാം യുവത്വം എത്ര നമ്മളെ ത്രസിപ്പിച്ചാലും നമ്മുടെ ഗുരുക്കന്മാരെയും മാതാപിതാക്കളെയും നെഞ്ചോട് ചേർത്ത് പിടിക്കേണ്ടത് മനുഷ്യനായി ജനിക്കുന്നവരുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്.
KCBC JPD കമ്മീഷന്റെയും കേരള സോഷ്യൽ സർവീസ് ഫോറത്തിന്റെയും ഡയറക്ടർ ഫാദർ ജേക്കബ് മാവുങ്കൽ, കോട്ടപ്പുറം രൂപതാ വികാരി ജനറൽ റോക്കി റോബിൻ കളത്തിൽ, കിഡ്സ് അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ എബനേസർ ആന്റണി എന്നിവർ സംസാരിച്ചു. കിഡ്സ് അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ബിയോൺ തോമസ് കോണത്ത് നന്ദി പറഞ്ഞു. സായം പ്രഭ സംഗമം ആഘോഷമാക്കാൻ സായംപ്രഭ അംഗങ്ങൾ വിവിധ ഇനത്തിലുള്ള കലാപരിപാടികൾ അവതരിപ്പിച്ചു. പരിപാടിയിൽ 1350 സായംപ്രഭ അംഗങ്ങൾ പങ്കെടുത്തു. പങ്കെടുത്ത എല്ലാ സായംപ്രഭ അംഗങ്ങൾക്കും കോട്ടപ്പുറം രൂപതാ മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിലിന്റെ നേതൃത്വത്തിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. എറണാകുളം, തൃശൂർ ജില്ലകളിലായി ജാതിമത ഭേദമന്യേ 40-ഓളം സായംപ്രഭ കൂട്ടായ്മകൾ കിഡ്സിന്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്നു. പ്രായമായവരുടെ ശാരീരികവും മാനസികവുമായ അഭിവൃദ്ധിയിലൂടെ സമൂഹത്തിൽ വൃദ്ധജനങ്ങൾ ഒരു പ്രധാന കണ്ണിയാണെന്ന് തന്നെ തന്നെയും സമൂഹത്തെയും ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവരുടെ മാനസിക ശാരീരിക ഉല്ലാസം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ് സായം പ്രഭ. പരിപാടിക്ക് കിഡ്സ് സ്റ്റാഫ് അംഗങ്ങൾ, കിഡ്സ് ആനിമേറ്റർമാർ എന്നിവർ നേതൃത്വം നൽകി.
How was today? Anything new?
We sang, we danced, and we wrote.
Is it true?
Yes. Mom, my teacher is like you.
Really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.